യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത്. സോ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടുള്ളൊരു റിസൾട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അതായത് എഫ് സി ഗോവ ഇന്നത്തെ മാച്ച് വിജയിച്ചിരിക്കുകയാണ്. അതായത് ഒഡീഷ എഫ് സി ഇന്നത്തെ മാച്ച് പരാജയപ്പെട്ടു. സോ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. അതായത് അടുത്ത ഒന്ന് രണ്ട് കളി വിജയിച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഒഡീഷ എഫ് സി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വിഷയമാണ്. നമ്മുടെ ഒരു പോയിൻറ്റ് ഡിഫറൻസ് മാത്രമുള്ളവർക്ക് അവരും പ്ലേ ഓഫിൽ കയറാൻ വളരെയധികം സാധ്യതകളുള്ള ടീമുകളിലൊന്നാണ്. സോ അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് തലവേദന എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തോൽവി, ഒഡീഷ എഫ് സിയുടെ തോൽവി എഫ് സി ഗോവ ആരാധകരെക്കാട്ടിലും കൂടുതൽ ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരിക്കും. സോ എന്തായാലും ഇനിയുള്ള മാച്ചുകൾ, അടുത്ത മാച്ച് എനിക്ക് തോന്നുന്നു നാളത്തെ മാച്ച് മുംബൈ നോർത്ത് ഈസ്റ്റ് മാച്ചാണ്. ആ ഒരു മാച്ചിൽ എന്ത് റിസൾട്ടായാലും നമുക്കൊരു സീനാണ്. സമനിലയായാലും കുറച്ച് പ്രശ്നമാണ്. അതുപോലെ തന്നെ പക്ഷേ ആ ഒരു മാച്ച് ഭയങ്കര ഒരു മാച്ചാണ്. സത്യം പറഞ്ഞാൽ അതിനകത്ത് മുംബൈ സിറ്റി എഫ് സി വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു തലവേദനയായിട്ട് മാറും. നോർത്ത് ഈസ്റ്റ് വിജയിച്ചാലും അതും തലവേദനയാണ്. സമനിലയാണ് ഏറ്റവും നല്ല റിസൾട്ട് എന്ന് പറയുന്നത്. പിന്നെയും കുഴപ്പമില്ലാത്ത. സോ എന്തായാലും ആ ഒരു റിസൾട്ട് വരട്ടെ എന്ന് വിചാരിക്കാം. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇഷ്ടപ്പെടില്ല അടുത്ത് ഗുഡ്.